ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പാമ്പ് കടിയേറ്റ് മരിച്ച ഏരൂർ തെക്കേവയൽ സ്വദേശി രാമചന്ദ്രന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി ആവശ്യപ്പെട്ടു. തെക്കേവയൽ ഭാഗത്ത് രൂക്ഷമായ പാമ്പ് ശല്യം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണം. സർക്കാരും പഞ്ചായത്തും ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തണം. കുട്ടികളടക്കം നൂറുകണക്കിന് പേർ നിത്യവും സഞ്ചരിക്കുന്ന പാതയിലാണ് പാമ്പുകൾ പതിയിരിക്കുന്നത്. തെരുവുവിളക്കുകളുടെ അഭാവം, കൃത്യമായ സമയങ്ങളിൽ കാടുകൾ വെട്ടിനീക്കാത്തതും അപകടത്തിന്റെ ആഴം കൂട്ടുകയാണ്. പാമ്പടക്കം വന്യമൃഗശല്യത്താൽ പ്രദേശത്തെ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുകയാണെന്നും എം പി പറഞ്ഞു. പാമ്പ് കടിയേറ്റ് മരിച്ച രാമചന്ദ്രന്റെ വീട് സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു എം പി.
തെക്കേ വയൽ പ്രദേശത്ത് കഴിഞ്ഞ മൂന്ന് ദിവസമായി പാമ്പിൻ്റെ ആക്രമണത്തിൽ രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഒരു സാധാരണ തൊഴിലാളി കാട് പിടിച്ചു കിടന്ന പ്രദേശത്ത് കടന്നു ചെന്നപ്പോൾ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. ആ പ്രദേശം കാടടിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി പാമ്പ് പാമ്പ് പിടിക്കാൻ വിദഗ്ധൻ കൂടിയായിട്ടുള്ള ആൾ കടന്നുപോയി. അദ്ദേഹവും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വാർത്തയനുസരിച്ച് പാമ്പ് കടിയേറ്റ് മരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രദേശത്തെ ജനങ്ങളുടെ അഭിപ്രായത്തിൽ ഈ പ്രദേശമാകെ, ഈ തെക്കേവയൽ പ്രദേശം, നൂറുകണക്കിന് കുട്ടികൾ ഏരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് പോകുന്ന നല്ല ജനനിബിഡമായിട്ടുള്ള ഈ പ്രദേശത്ത് വൈദ്യുതി വിളക്കിൻ്റെ അഭാവം, അതുപോലെ സമയാസമയങ്ങളിൽ ഈ കാട് വൃത്തിയാക്കാൻ കഴിയാത്തതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പാമ്പിൻ്റെ ആവാസ കേന്ദ്രമായി മാറിത്തീർന്നിരിക്കുന്നു എന്നാണ് പ്രദേശവാസികളൊക്കെ തന്നെ ഈ കാര്യത്തെ സംബന്ധിച്ച് പരാതി ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇതേ ദിവസം തന്നെ, ഇന്നേ ദിവസം തന്നെയാണ് ഒരു പാമ്പിനെ പട്ടി കടിച്ച് മുറിച്ച് കൊന്ന സംഭവവും ഈ ദിവസങ്ങളിൽ തന്നെയാണ് ഉണ്ടായത്. അപ്പൊ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ഈ പ്രദേശത്തെ ആവാസ വ്യവസ്ഥയെ പോലും പ്രതികൂലമായി ബാധിക്കുന്ന നിലയിൽ ഈ പാമ്പിൻ്റെയും അതുപോലെയുള്ള ജന്തുക്കളുടെയും ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തും ഗവൺമെന്റും ഗൗരവത്തോടുകൂടി ഈ പ്രശ്നം പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അതിൽ പ്രധാനമായും ഈ റോഡരികിലുള്ള കാട് വൃത്തിയാക്കി അതുപോലെ തന്നെ വഴിവിളക്കുകൾ സ്ഥാപിച്ച് ആവാസ മേഖലയെ കൂടുതൽ സംരക്ഷിത മേഖലയാക്കി മാറ്റാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെയും ഗവൺമെന്റിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകണം. ഈ പ്രശ്നമുണ്ടായതിനു ശേഷമാണ് ഈ പ്രദേശത്തെ കാട് വൃത്തിയാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആ കാട് വൃത്തിയാക്കൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് മറ്റൊരു ജീവൻ കൂടി, വിലപ്പെട്ട ജീവൻ കൂടി നഷ്ടപ്പെടുന്നത് എന്നുള്ളത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അവിടെ തീർച്ചയായും യുദ്ധകാലാടിസ്ഥാനത്തിൽ, കാരണം പഞ്ചായത്തുകൾക്ക് ഇതിനുള്ള അധികാരമുണ്ട്, ഇതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, അത് വിനിയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രദേശങ്ങളെ കൂടുതൽ സംരക്ഷിത മേഖലയാക്കി സൂക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
D C C general secretary Eroor Subhash, Pathazhi Sulaiman, Varghese, Anikuttan, Sharafuddin എന്നിവരും എം പിക്കൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുവാർത്ത, ഏരൂർ.